പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ തന്നെയാണ് നമ്മുടെ പുതിയ വീഡിയോയിലും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. തൊണ്ണൂറിലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് മുതൽ കേരളത്തിലും ദേശീയ തലത്തിലും നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെയും സസൂക്ഷ്മം വീക്ഷിക്കുകയും അത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള പഠനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിലാണ് ഞാൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എൻ്റെ മുഖപുസ്തകത്തിലൂടെ ഞാൻ അതിൻ്റെ സാധ്യതകളും നിലവിലെ സാഹചര്യവും സംബന്ധിച്ചുള്ള വിശകലനങ്ങൾ മുൻകാലങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള മാധ്യമങ്ങൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണങ്ങളും പ്രത്യേക താല്പര്യങ്ങളും സ്വാർത്ഥതകളും ഒക്കെ ഉണ്ടാവാം. പക്ഷേ തെരഞ്ഞെടുപ്പിനെ നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് സ്വന്തമായി രാഷ്ട്രീയ അഭിപ്രായവും രാഷ്ട്രീയ വിശ്വാസവും രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം ഉണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിശകലനങ്ങളിൽ അതൊന്നും ഒരു കാലത്തും കൂട്ടിക്കലർത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ആമുഖം പറയാൻ കാരണം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള സമവാക്യങ്ങളും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയവും എല്ലാം ഓരോരോ രാഷ്ട്രീയ പാർട്ടികളുടെയും വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രത്യേക അജണ്ടകൾക്ക് അനുസരിച്ച് അവർ നിശ്ചയിക്കുന്ന സംവിധാനങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പോഴും യാഥാർത്ഥ്യവുമായി അത് വളരെ അകലത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ഓരോ പ്രദേശത്തും ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പല്ല രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കാലാവധിയല്ല, അന്നത്തെ കാലാവസ്ഥയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ സംബന്ധിച്ചുള്ള അടിസ്ഥാന തത്വങ്ങളും തെരഞ്ഞെടുപ്പിൽ ഓരോ പാർട്ടിയും ഓരോ തെരഞ്ഞെടുപ്പിലും കരസ്ഥമാക്കിയിട്ടുള്ള വോട്ടുകളും അതാത് കാലഘട്ടത്തിൽ പോൾ ചെയ്തിട്ടുള്ള വോട്ടുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പ്രാഥമിക വിലയിരുത്തൽ മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ വോട്ട് ചെയ്തിട്ടുള്ള പലരും രണ്ടായിരത്തി പത്തൊൻപതിൽ വോട്ട് ചെയ്യാൻ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾ പലരും രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തിട്ടുണ്ടാവുകയുമില്ല. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഉണ്ടായിക്കൊള്ളണമെന്നുമില്ല, അവർ വോട്ട് ചെയ്തു കൊള്ളണം എന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും പോൾ ചെയ്യുന്ന വോട്ടുകളും ഓരോ പാർട്ടിയും കരസ്ഥമാക്കുന്ന വോട്ടുകളും തമ്മിൽ വളരെ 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 വ്യത്യസ്തമായ ഡാറ്റകളാണ് അതിൻ്റെ പിന്നിലുള്ളത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒൻപത് ഈ കാലഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ ഒരു സ്ഥലത്തും ഒരിക്കലും കടന്നു വരില്ല എന്ന് കരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പ്രസ്ഥാനം കേവല ഭൂരിപക്ഷത്തിന് കുറച്ച് സീറ്റുകൾ മാത്രം പുറകിലായിക്കൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലേക്ക് ഉയർന്നു. പിന്നീട് യു പി എ എന്ന പേരിൽ ഇടതുപക്ഷ സഖ്യം മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ ഒരു സർക്കാർ അത് അഞ്ച് വർഷം ഭരിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അത് വീണ്ടും അധികാരത്തിൽ വന്നു, വീണ്ടും അഞ്ച് വർഷം കൂടി ഭരിച്ചു. അപ്പോൾ തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ചിത്രത്തിൽ ഒരിടത്തും എങ്ങും എത്തിയിട്ടില്ലായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി ഒൻപതിൽ രണ്ട് തവണയും തുടർച്ചയായി പത്ത് വർഷം അധികാരത്തിലിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സഖ്യം സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, തെരഞ്ഞെടുപ്പുകളിൽ ഓരോ കക്ഷിക്കും കിട്ടുന്ന വോട്ടുകൾ, ഓരോ കക്ഷിയും സമാഹരിക്കുന്ന വോട്ടുകൾ, ഓരോ കക്ഷിക്കും ലഭ്യമാകുന്ന സീറ്റുകൾ, ഇത് ഓരോന്നും ഓരോ സാഹചര്യവും അതത് കാലഘട്ടത്തിൽ അതാത് സമയങ്ങളിലുണ്ടാകുന്ന രാഷ്ട്രീയത്തിലെ നീക്കങ്ങളും ആണ് അത് നിശ്ചയിക്കുന്നത്. ഇതിന് യാതൊരുവിധ മുൻവിധിയും നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൻ്റെ ഒരു ഭാഗത്തും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും കൂട്ടായി നാനൂറ് പ്ലസും നേടാമെന്നുള്ള ഭരണകക്ഷിയുടെ ആഗ്രഹം അതൊരു വ്യാമോഹം മാത്രമായി അവശേഷിക്കും എന്നുള്ള കാര്യം അത് ഡാറ്റകൾ വെച്ച് നമുക്ക് അനലൈസ് ചെയ്താൽ മനസ്സിലാവും. കാരണം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളും തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്നും വിട്ടുമാറി നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് എത്തിയപ്പോൾ എൻ ഡി എ സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ടായിരുന്നെങ്കിലും ആ വികാരം വോട്ടാക്കി മാറ്റുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വ്യാപകമായ രീതിയിലുള്ള സഖ്യങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയാതെ വന്നു. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി പത്തൊൻപതിലും എൻ ഡി എയുടെ സർക്കാർ അധികാരത്തിൽ വന്നു. തുടർന്നിങ്ങോട്ട് വ്യത്യസ്തങ്ങളായ പ്രതിപക്ഷ പാർട്ടികളിൽ ഭിന്നതകളുണ്ടാക്കി ആ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ ഭരണകക്ഷിയിലേക്ക് കളം മാറി ചവിട്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് പല സംസ്ഥാന സർക്കാരുകളെയും അസ്ഥിരപ്പെടുത്തുകയും അങ്ങനെ അസ്ഥിരപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പല ഗവൺമെൻറ്റുകളും താഴെ വീഴുകയും ചെയ്തു. പ്രതിപക്ഷം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി. ഇ ഡിയും മറ്റു ഭരണകൂട സംവിധാനങ്ങളും പ്രതിപക്ഷ നേതാക്കളുടെ പിന്നാലെ പായുന്നൊരവസ്ഥ, ഇതെല്ലാം രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ എന്ത് വിട്ടുവീഴ്ച കൊടുത്തും ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നിലനിൽപ്പിന് വേണ്ടി യോജിച്ച് നിൽക്കുക എന്നുള്ള ഒരു കോമൺ മിനിമം പ്രോഗ്രാമിലേക്ക് ഈ പ്രതിപക്ഷ പാർട്ടികളെ കൊണ്ട് ചെന്ന് എത്തിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ നടന്നു വരുന്ന ഈ സഖ്യ ചർച്ചകളും. ദേശീയ തലത്തിൽ സമാജ്വാദി പാർട്ടി ആയാലും ആം ആദ്മി പാർട്ടി ആയാലും മറ്റേത് പാർട്ടിയായാലും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സഖ്യങ്ങളുണ്ടാക്കുക എന്നുള്ള ഒരു ദിശയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുടെ കയ്യിൽ നിന്നും ഏറ്റെടുത്ത പതിനേഴ് സീറ്റുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ പല സീറ്റുകളിലും കോൺഗ്രസിൻ്റെ പ്രകടനം വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഈ പതിനേഴ് സീറ്റുകളിൽ പതിനാല് സീറ്റിലും സമാജ്വാദി പാർട്ടിയുടെ പ്രാതിനിധ്യവും നാമമാത്രമായിരുന്നു. അവർക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞ വോട്ടുകളുടെ എണ്ണം ജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ വളരെ വളരെ പിന്നിലായിരുന്നു. പക്ഷേ എങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായി ഒരു ധാരണ ഉണ്ടാക്കിയത് യു പി എ സംബന്ധിച്ച് മാത്രമല്ല, അത് മധ്യപ്രദേശിനെ സംബന്ധിച്ചും മഹാരാഷ്ട്രയെ സംബന്ധിച്ചും അടക്കം ആ സഖ്യം കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് കരുതി തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം. ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ന്യായയാത്ര കടന്നു പോകുന്ന വഴികളിലൂടെയുള്ള പാർലമെന്റ് മണ്ഡലങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയിട്ടുള്ള പതിനേഴ് പാർലമെന്റ് മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ ന്യായയാത്രയുടെ ഭാഗമായിട്ടുള്ള നേട്ടം ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ഉണ്ടാകും, അല്ലെങ്കിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തിനുണ്ടാകുമെന്ന് അവർ കരുതുന്നു. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് പാർട്ടികളും ഒരുമിച്ച് മത്സരിച്ചിട്ടും അവിടെ ഉത്തർപ്രദേശിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ബി ജെ പി വ്യക്തമായ കേവല ഭൂരിപക്ഷം നേടി അവിടെ അധികാരത്തിൽ വന്നൊരു കാഴ്ച സംസ്ഥാന നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റയുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിലയിരുത്താൻ ആർക്കും കഴിയില്ല. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന പാർലമെൻറ്റ് സീറ്റിൽ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ നിശ്ചയിക്കുന്നത് അത് സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾ അവരുടെ ജാതി സമീകരണങ്ങൾ, അവർ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗങ്ങൾ, ഇതടക്കമുള്ള വോട്ടിംഗ് പാറ്റേണാണ്. ഓരോ പാർലമെൻറ്റിൻ്റെയും മണ്ഡലത്തിൻ്റെ ഓരോ പ്രദേശത്തുമുള്ള വോട്ടിംഗ് രീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. അതൊരു വശത്ത്. മറുവശത്ത് ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് രൂപപ്പെടുത്തിയിട്ടുള്ള സഖ്യം, പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ നാല് സീറ്റുകളിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മത്സരിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ.
ഒരു കാര്യം നമുക്കറിയാം, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ ദേശീയ തലത്തിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യാറ്. മൊത്തമുള്ള ഏഴ് പാർലമെന്റ് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ബി ജെ പിക്ക് പിന്നിലായി രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്. മറ്റുള്ള അഞ്ച് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. പക്ഷെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചേർന്ന സഖ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത് വോട്ടുകൾ പരസ്പരം ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു കൊലിഷൻ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൻ്റെ നേട്ടം പ്രതിപക്ഷത്തെ സഖ്യത്തിന് കിട്ടും എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെയുള്ളത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റിൽ രണ്ട് സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് നൽകിക്കൊണ്ട് കോൺഗ്രസ് സഖ്യം യാഥാർത്ഥ്യമായതായിട്ടാണ് റിപ്പോർട്ടുകൾ. സ്വാഭാവികമായും പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കുമ്പോൾ ഒരു ക്ലീൻ സ്വീപ്പിന് ഗുജറാത്ത് സംസ്ഥാനം ബി ജെ പിക്ക് വഴങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്, അതിനുള്ള സാധ്യത അത് വിദൂരത്തായി മാറും. കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്ന സഖ്യങ്ങൾ മറ്റു പാർട്ടികളെ അലോസരപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തുന്നതും ഒരു നല്ല തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. അതുപോലെ തന്നെ ഹരിയാന, ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാന സംസ്ഥാനത്ത് ബി ജെ പിക്ക് ബദലായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായി ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരു സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് നൽകിക്കൊണ്ട് പത്ത് സീറ്റിൽ ഒൻപത് സീറ്റുകൾ കോൺഗ്രസ് എടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. പകരം ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള ഗോവയിലും ചണ്ഡീഗഡിലും അവർ സീറ്റുകളൊന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ മൂന്ന് സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്ന, നിരുപാധികം വിട്ടുകൊടുക്കുന്നൊരു കാഴ്ചയാണ് ആ സഖ്യ ചർച്ചകളിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇനി അടുത്ത ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സംസ്ഥാനം അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലുണ്ടാകുന്ന സഖ്യം നിലവിൽ മഹാരാഷ്ട്ര വികാസ് അഗാധി എന്ന പേരിൽ ഒരു വലിയ സഖ്യം അവിടെ നിലവിലുണ്ടെങ്കിലും അതിനകത്തുള്ള പാർട്ടികളെല്ലാം ചിന്നിച്ചിതറി രണ്ടായി പിളർന്ന് പരസ്പരം മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കോൺഗ്രസിൽ നിന്നും വലിയ തോതിലുള്ള നേതൃപരമായിട്ടുള്ള ചോർച്ചയുണ്ടായിട്ടുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പക്ഷേ പ്രകാശ് അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള വഞ്ചിത് ബഹുജൻ അഗാദി എന്ന് പറയുന്ന പഴയ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു വിഭാഗം, അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം മുന്നണിയായി മത്സരിച്ചു.
മഹാരാഷ്ട്ര വികാസ് അഘാദിയുടെ അടക്കമുള്ള വോട്ടുകൾ ചോർത്തിയ, അവർക്ക് എ എം ഒ ആയിട്ടും മജ്ലിസ് പാർട്ടിയായിട്ടും സഖ്യമുണ്ടായിരുന്നു. പക്ഷേ ചോർത്തുന്നൊരു കാഴ്ചയാണ് അന്ന് കണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള വോട്ട് ചോർച്ചകൾ ഒഴിവാക്കിക്കൊണ്ട് പരമാവധി ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ രൂപം കൊണ്ടുവരുന്ന അത്തരമുള്ള സഖ്യ ചർച്ചകൾ പ്രകാശ് അംബേദ്കറിന്റെ പാർട്ടിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സമാജ്വാദി പാർട്ടിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സഖ്യം അവിടെ വന്നാൽ നാൽപ്പത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിൽ അത് ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കേവലം ഒന്നോ രണ്ടോ സീറ്റിൻ്റെ കാര്യത്തിൽ കടമ്പിടുത്തം ഒഴിവാക്കി പരമാവധി യോജിക്കാൻ കഴിയുന്ന ആളുകളെ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു പാറ്റേണിലേക്ക് ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുന്നോട്ട് വന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ നേതൃപരമായിട്ടുള്ള പങ്ക് വഹിക്കുന്നതിന് കോൺഗ്രസ് യോഗ്യനാകും എന്ന് മാത്രമല്ല, നേതൃപരമായിട്ടുള്ള വോട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ തക്ക രീതിയിലുള്ള നേതൃത്വം കോൺഗ്രസിനില്ലാത്ത സാഹചര്യത്തിൽ പാർട്ടി വോട്ടുകളും പാർട്ടിക്കുള്ള അനുഭാവ വോട്ടുകളും അനുകൂലമായിട്ടുള്ള ഒരു ട്രാൻസ്ഫറിങ് മാത്രമാണ് ഇവിടെ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യത്തിന് കിട്ടാനുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ എന്താണ് അതിൻ്റെ പിന്നിലുള്ള വോട്ട് എന്ന് ചോദിച്ചാൽ, ദേശീയ തലത്തിൽ രൂപം കൊണ്ടു വരുന്ന ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ ദേശീയ തലത്തിൽ സ്വാധീനമുള്ളൊരു കക്ഷി നേതൃത്വം നൽകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ന്യൂനപക്ഷ വോട്ടുകൾ ആ മുന്നണിക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായി കിട്ടുന്നൊരു സാഹചര്യം ഇന്ത്യ ഒട്ടുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അത്തരത്തിലൊരു മുന്നണി രൂപം കൊള്ളുമ്പോഴുള്ള നേട്ടം. മറിച്ച് നേതൃത്വപരമായി കോൺഗ്രസിന് വോട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ള സാങ്കേതിക വശം നിലവിലില്ല. കാരണം അത്തരത്തിൽ വോട്ടുകൾ കരസ്ഥമാക്കാൻ കഴിവുള്ളൊരു നേതൃ നിര കോൺഗ്രസിന് പല സംസ്ഥാനങ്ങളിലുമില്ല, ദേശീയ തലത്തിലുമില്ല എന്നുള്ള ഒരു കുറവ് ഈ സഖ്യത്തിന് നിലവിലുണ്ട് എന്നത് പരമമായ പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇനി അവശേഷിക്കുന്നത് തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ ഉള്ള ചില സൗന്ദര്യപ്പിണക്കങ്ങൾ മാത്രമാണ്.
തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടിയോടുള്ള വിരോധം, ഇടതുപക്ഷ വിരോധം വച്ച് പുലർത്തി തനിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചാൽ അവിടെ ഇത്തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയത്തിനും വകയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇടതുപക്ഷ സഖ്യവും ബി ജെ പിയും മമതയും തങ്ങളിൽ മത്സരിച്ചാൽ സ്വാഭാവികമായിട്ടും പരമ്പരാഗത ഇടതുപക്ഷ കോൺഗ്രസ് കോട്ടകളിൽ ആ വോട്ടുകൾ തൃണമൂലിൽ നിന്നും ഈ സഖ്യത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു സാഹചര്യം തീർച്ചയായും സംഭവിക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ മമതാ ബാനർജിക്കും മറ്റുള്ളവർക്കും ബോധ്യപ്പെടും. B J P B J പിയുടെ നില മെച്ചപ്പെടുത്തി അവർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന വോട്ടുകൾ സ്വാഭാവികമായും സമാഹരിക്കുകയും അവരുടെ വോട്ട് ബാങ്കിൽ ചോർച്ച വരാത്ത സാഹചര്യത്തിൽ മമതാ ബാനർജിയുടെ കയ്യിലുള്ള കോൺഗ്രസ് പാരമ്പര്യ വോട്ടുകളും ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളും തിരിച്ചു പോകുന്നൊരു സാഹചര്യം ബംഗാളിൽ ഉണ്ടാകും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിൽ അത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനുള്ളൊരവസരം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മമതാ ബാനർജി അവരുടെ രാഷ്ട്രീയ ജീവിതം അടിയറവ് വയ്ക്കുന്നതിന് തുല്യമായി അത് മാറുമെന്നുള്ളത് പരമസത്യമാണ്. നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയെ സംബന്ധിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇനി അവശേഷിക്കുന്ന മണ്ഡലങ്ങൾ ഇവിടെ കേരള കോൺഗ്രസുകൾ തങ്ങളിൽ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ്. സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസുകൾ തങ്ങളിൽ കോട്ടയത്ത് ഏറ്റുമുട്ടുമ്പോൾ അതിൻ്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ വി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഫ്രാൻസിസ് ജോർജിനായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് തർക്കം ഒന്നും ഉണ്ടാവേണ്ടതില്ല. കാരണം ജോസ് കെ മാണി ഇനി ഈ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി പാർലമെന്റിലേക്ക് പോയാൽ വരും കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതൊരു ഭീഷണിയായി മാറും എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ഇടതുപക്ഷ അനുഭാവികൾ ആ ഇടതുപക്ഷ മുന്നണിക്കകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസം പാലാ മുനിസിപ്പാലിറ്റിയിൽ നടന്ന ആ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ച ആൾക്കാർ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും തകർക്കാൻ വേണ്ടി ശ്രമവുമായി ഒപ്പമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി I മത്സരിക്കുന്ന നാല് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണ ആയതായി വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശശി തരൂരിന് എതിരായിട്ട് മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി, അല്ലെങ്കിൽ അദ്ദേഹമാണ് സ്ഥാനാർത്ഥിയാണ് എന്ന് ഉള്ള പ്രഖ്യാപനം പുറത്തു വന്നതോടുകൂടി തെരഞ്ഞെടുപ്പിൽ സി പി I അവരുടെ ജയിക്കാമായിരുന്നൊരു തെരഞ്ഞെടുപ്പ് സീറ്റ് നഷ്ടപ്പെടുത്തുന്നൊരു സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഒരുപക്ഷെ ടി ജെ ആഞ്ചലോസിനെ പോലെ സി പി ഐയുടെ കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തിൽ ഇറക്കിയിരുന്നെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് വേറെയായിരുന്നു. പക്ഷേ പി എസ് ശ്രീധരൻപിള്ളയോ രാജീവ് ചന്ദ്രശേഖരോ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ബി ജെ പി വോട്ടുകൾ അത് സമാഹരിക്കപ്പെടുന്ന ആ ഒരു വിധം അത് കുമ്മനം രാജശേഖരനെ പോലുള്ളൊരു സ്ഥാനാർത്ഥിക്ക് പകരമായി വരുന്ന ഇത്തരത്തിൽ ലിബറലായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടുകൾ, ഒപ്പം ശശി തരൂര് അദ്ദേഹത്തിൻ്റെ സ്വന്തം വ്യക്തിത്വത്തിൽ അദ്ദേഹം ആർജിക്കുന്ന വോട്ടുകൾ, ഇത് രണ്ടും ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇടതുപക്ഷ വോട്ടുകൾ മാത്രം ലക്ഷ്യം വെച്ചും കൊണ്ട് ശ്രീ പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാനുള്ള സി പി ഐയുടെ തീരുമാനം അത് അത് അവരുടെ തീരുമാനമാണ്, നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒപ്പം അതുപോലെ തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ അവരുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന തൃശ്ശൂരിൽ ത്രികോണ മത്സരം കൃത്യമായും ഉണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. മാവേലിക്കരയിൽ അവർ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി അരുൺകുമാർ, അത് ഒരുപക്ഷെ അതിനേക്കാൾ മെച്ചപ്പെട്ടൊരു സ്ഥാനാർത്ഥിയായിരുന്നു ചെങ്ങറ സുരേന്ദ്രൻ. പക്ഷെ അവർ ആ പരീക്ഷണത്തിനും മുതിർന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെയുള്ളത് വയനാട് സീറ്റാണ്. വയനാട് സീറ്റിൽ ഇക്കുറി എന്തായാലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ ഗാന്ധി ഇപ്രാവശ്യം അമേഠി പാർലമെൻറ്റ് സീറ്റിൽ തന്നെയാണ് മത്സരിക്കാനുള്ള സാധ്യത. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികളാവാം. എങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും യു ഡി എഫിനും ഏറ്റവും ശക്തിയുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് വയനാട് എന്നതുകൊണ്ട് തന്നെ അവിടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാണ്. സ്വാഭാവികമായും നാല് പാർലമെൻറ്റ് സീറ്റുകളിൽ സി പി ഐ മത്സരിക്കുമ്പോൾ ആ സീറ്റുകൾ വിജയിക്കുവാൻ വേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിൽ അവർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന യാഥാർത്ഥ്യം അതിൻ്റെ നേതൃത്വം മറന്നുപോയോ എന്നുള്ള ഒരു സംശയം കൂടി പുറത്തു വരുന്ന വാർത്തകൾ യാഥാർത്ഥ്യമാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാതിരിക്കാൻ സാധ്യമല്ല എന്നതാണ് ഇപ്പോൾ നിലവിലുള്ള യഥാർത്ഥ ചിത്രം.